നമസ്കാരം ആ എന്റെ പേര് ദേവാരണ്യം നമ്പൂരിപ്പാടിന്ന് തന്നെ എല്ലാവരും വിളിക്കാറ് അല്ല ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എമ്പത്തി അഞ്ച് രൂപയാണ് എങ്ങനെ ജീവിക്ക പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടി ആ കാര്യത്തിൽ താനോട് വാദിക്കണ്ട എന്ന് പറഞ്ഞാ എങ്ങനെയാണ് ചാരായ നിരോധനം മാറ്റുന്ന പ്രശ്നമില്ല ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പതിച്ചേർ വേറൊരു കണകുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം കാശ്മീർ പാകിസ്ഥാനും കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമല്ലേ അടപ്രഥമൻ ചക്കപ്രഥമൻ കടലപ്രഥമൻ ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ ഈ നാല് പാട്ടും യേശുവാസ് പാടി തന്നെ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്യചന്ദ്രന്റെ വേണ്ട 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 ഞങ്ങക്ക് സാപ്പാട് പിന്നെ മതി ഞാൻ പറഞ്ഞു ആ അങ്ങനെയാണെങ്കിൽ അതെനിക്ക് തീ കൊടുത്തോട്ടെ കേട്ടാ ഇവൻ ഇവരുടെ രണ്ടുപേരും ഡയഫർ അടിച്ചു പോയി അതെ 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 ഒരു പ്രാവശ്യം ചാപ്പാട് വേണ്ടെന്ന് പറഞ്ഞു നാല് പാട്ട് യേശുവാസ എന്നെ പഠിത്